മാന്യ സദസ്സിന് നമസ്കാരം. ഒരു പൊതുചടങ്ങിനായിട്ട് ഹൈദരാബാദിൽ വരുന്നത് ആദ്യമായിട്ടാണ്. രാമോജി സ്റ്റുഡിയോയിൽ അഞ്ചോ ആറോ ചിത്രങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനൊരു സാഹചര്യം സൃഷ്ടിച്ചു തന്ന ഇതിൻ്റെ പിന്നിലെ സർഗധനർക്ക് എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ടും നിങ്ങളുടെയൊക്കെ വിലയേറിയ സമയത്തിൽ അല്പസമയം മധുസാറിനെയും എന്നെയും ഈ അവാർഡ് വിന്നേഴ്സിനെയും ഇവിടുത്തെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന ഈ ചടങ്ങ് കാണാൻ നീക്കിവെച്ചതിനുള്ള നന്ദിയും ഞാൻ അറിയിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും സിനിമയിലെ ജഗതി ശ്രീകുമാറല്ലേ തമാശകൾ പറയും. 100% തമാശകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവാം. തമാശയ്ക്കായിട്ട് ഒരു വേദിയാണിതെന്ന് വിചാരിച്ചു വന്നതല്ല. തൊഴിൽ സിനിമാ അഭിനയമാണെങ്കിലും നിങ്ങളെയൊക്കെ പോലെ തന്നെ വോട്ടവകാശമുള്ള ഒരു പൗരനും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയും ഭാരതത്തിന്റെ അവസ്ഥയും ഭാരതത്തിന് പുറത്തുള്ള ചില രാജ്യങ്ങളുടെ അവസ്ഥയുമൊക്കെ ഒരളവ് വരെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങളെപ്പോലൊക്കെ തന്നെ വായിക്കാറുള്ള അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാറുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുക, കാരണം എനിക്ക് വളരെ അപൂർവമായിട്ടാണ് ഇത്തരം സദസ്സുകൾ നേർക്കുനേർ കാണാൻ എനിക്ക് സാധിക്കുന്നത്. നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി നമ്മുടെ രാജ്യത്തിന്റെ ഓർമ്മകൾ ഇന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മാതൃരാജ്യം വിട്ട്, അതായത് കേരളം വിട്ട്, ജന്മസ്ഥലം വിട്ട് എത്രയോ വർഷക്കാലം മറ്റൊരു സംസ്ഥാനത്ത് പോയി ജീവിതമാർഗം തേടി സ്വന്തം നാടിനെയും മലയാള ഭാഷയെയും മറക്കാതെ ഇന്നും ഉള്ളിൽ സ്നേഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉള്ളിൽ പുണർന്നുകൊണ്ട് എവിടെ ഇരുന്നാലും ഓണം ആഘോഷിക്കുവാനും വള്ളംകളി വേദിയിൽ അവതരിപ്പിക്കുവാനും റംസാൻ ആഘോഷിക്കുവാനും ക്രിസ്മസ് ആഘോഷിക്കുവാനും എന്ന് വേണ്ട കേരളത്തിനെ സംബന്ധിച്ചുള്ള ഏതാഘോഷങ്ങളും ഏത് വ്യത്യസ്ത പരിതസ്ഥിതിയിലിരുന്നും ആഘോഷിക്കുന്ന ഒരു സമൂഹം മലയാളികളല്ലാതെ മറ്റാരുമില്ല. എന്നെ സംബന്ധിച്ച് നിർമ്മാതാക്കളുടെ ചെലവിൽ നിരവധി സ്ഥലങ്ങൾ പോകുവാനുള്ള, നിരവധി സ്ഥലങ്ങളിൽ നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ മലയാളികളായ സഹോദരി സഹോദരന്മാർ ഏത് രീതിയിലാണ് അവർ കലയെ കാണുന്നതും കലാകാരന്മാരെ കാണുന്നതും രാഷ്ട്രീയക്കാരെ കാണുന്നതും രാഷ്ട്രത്തെ കാണുന്നതും സമൂഹത്തെ കാണുന്നതും എന്നുള്ള വളരെ വ്യക്തമായ ഉദ്ദേശങ്ങൾ അവരുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, കേരളം വിട്ടു കഴിഞ്ഞാൽ ഏത് മലയാളിയും കഠിനമായി അധ്വാനിക്കുമെന്നുള്ളതാണ്.
കേരളത്തിനുള്ളിൽ വന്നാൽ പാറശാല ബോർഡർ കടന്നാലോ കാഞ്ഞങ്ങാട് ബോർഡർ കടന്നാലോ വലുതായിട്ട് അധ്വാനത്തെ പറ്റി നമ്മുടെ സഹോദരങ്ങൾ ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ ഇത്രയും മടിയന്മാരായ ഒരു സമൂഹമില്ല തന്നെ. എന്റെ അഭിപ്രായമാണ്. കേരളം വിട്ടിട്ടുള്ള ഏതൊരു മലയാളിയും 100% അവർ ജീവിത വിജയം കണ്ടിട്ടുണ്ട്. അവർ ജീവിതത്തിന്റെ കഠിനമായ കടമ്പകൾ കടന്ന് മറ്റുള്ളവർക്ക് മാതൃകയായി ഉദാഹരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. അതിനവർ പറയുന്ന ഒരു വ്യാഖ്യാനം, അവർ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, നിങ്ങൾ പറയുന്ന ഒരു വ്യാഖ്യാനം, കേരളത്തിൽ ഇപ്പൊ രക്ഷയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല, എന്ത് ചെയ്യും? ഇത്രയും ഫലഭൂയിഷ്ടമായ ഒരു പ്രദേശം, വിന്ധ്യപർവ്വത സാനുക്കളുടെ ഇടയിലുള്ള മനോഹരമായ ഒരു പ്രദേശം, എന്ത് വാരിയെറിഞ്ഞാലും മുളയ്ക്കുന്ന മണ്ണ്, 100% ദൈവം അനുകൂലിച്ച് നമുക്ക് തന്നിട്ടുള്ള മനോഹരമായ ഒരു കാലാവസ്ഥ, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ ചിലപ്പോ അവധിക്കൊക്കെ കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ബസ്സിൽ പോകുമ്പോഴും കാറിൽ പോകുമ്പോഴും ട്രെയിനിൽ പോകുമ്പോഴും പ്ലെയിനിൽ പോകുമ്പോഴും ഒക്കെ താഴെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം ഗോഡ്സ് ഓൺ കൺട്രി. ഒരക്ഷരം മാറ്റിയിട്ടാൽ ഡോഗ്സ് ഓൺ കൺട്രി എന്നാവും. ഇതെങ്ങനെ വന്നു എന്നുള്ളതാണ്. ഒക്കെ നമ്മളൊക്കെ തന്നെയാണ് കാരണക്കാർ. നമ്മളെന്ന് പറഞ്ഞാൽ മലയാളികളായ നമ്മളൊക്കെ തന്നെയാണ്. ഇപ്പൊ സിനിമയിലാണ് എങ്കിലും ഒരളവരെ കാര്യങ്ങൾ നോക്കേണ്ടത് ഒരാവശ്യമാണ്. എന്റെ ജീവിതാനുഭവത്തിൽ അങ്ങനെ ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്ന കൂട്ടത്തിൽ തന്നെയും അവിടെ എന്തും ഗുരുതരമായ പ്രശ്നങ്ങൾ വന്നാൽ 100% സഹായഹസ്തങ്ങൾ എത്തിക്കുവാൻ വിദേശ മലയാളികളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നോൺ റെസിഡൻസ് കേരളൈസും ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്. അതുകൊണ്ടാണല്ലോ ഒരു ഇലക്ഷൻ വരുമ്പോൾ ചട്ടിയുമായിട്ട് നമ്മുടെ മന്ത്രിമാർ നേരെ ദുബായിലേക്ക് പോകുന്നത്. എലക്ഷൻ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മാധ്യമങ്ങളിൽ കാണാറുണ്ട്, ടിവികളിൽ കാണാറുണ്ട്. അവിടെ പോയി വാങ്ങുക എന്നുള്ളത് എന്താ? അവിടെയുള്ളവർ മലയാളികളല്ലേ? കേരളത്തിലുള്ളവർ തന്നെയാണല്ലോ അവിടെ പോയിരിക്കുന്നത്. അവർക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി? ആ രാജ്യങ്ങളൊക്കെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നമ്മളാരും ശ്രമിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അഥവാ ശ്രമിച്ചാൽ തന്നെ എവിടെ നടക്കാനാ എന്നൊരു തോന്നലാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യപര നിബോധത, ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യത്തിലെത്തുന്നത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ കൊച്ചു കേരളം 100% കേരളത്തിന് വെളിയിലുള്ള കേരളീയ സഹോദരങ്ങൾ ഒരിക്കലും വിസ്മരിക്കരുത്.
ONVയുടെ രണ്ട് വരികളുണ്ട് കവിതയിൽ. ഉണ്ണി മറക്കായിക ഒരമ്മ തൻ നെഞ്ചിൽ നിന്നുണ്ട് അമൃതത്വം ഒരിക്കലും. നീ എവിടെ പോയിരുന്നാലും അല്ലയോ കുഞ്ഞേ, നിന്റെ പെറ്റമ്മയായ എന്റെ മാറിടത്തിൽ നിന്നും നിനക്ക് ചോർത്തി തന്നിട്ടുള്ള പാലിന്റെ മധുരം നീ മറക്കരുത് എന്നുള്ളതാണ്. അതിനു മുമ്പ് തന്നെ മറ്റൊരു കവി പറഞ്ഞു, കേരളമെന്ന പേര് കേട്ടാൽ ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അത് സത്യമാണ്. എവിടെ ഇരുന്നാലും ഒരു കേരളീയൻ എന്ന് പറഞ്ഞാൽ കേരളീയൻ തന്നെയാണ്. ഇത്രയും അഡ്വഞ്ചറസ് ആയിട്ടുള്ള, ഇത്രയും ബുദ്ധിമാന്മാരായിട്ടുള്ള, ഇത്രയും കഠിനമായി പ്രയത്നിക്കുവാൻ ശേഷിയുള്ള, കർമ്മശേഷിയും സർഗസിദ്ധിയും ബുദ്ധിശക്തിയും ഒത്തുചേർന്നിട്ടുള്ള ഒരു ജനസമൂഹം ലോകത്തിലില്ല എന്നുള്ളതാണ്. ഇന്ന് നമ്മളൊക്കെ UAE പോയി കാണുമ്പോൾ അവർ ഉയർന്നിരിക്കുന്ന മണിമാടുകളും റോഡുകളും എല്ലാം പിന്നിൽ, അതിന്റെ എല്ലാം പിന്നിൽ മലയാളികളായ നമ്മുടെ സഹോദരങ്ങളുടെ വിയർപ്പ് തുള്ളികൾ തന്നെയാണ്. അതിനനുസരിച്ചുള്ള വേതനം അവർ നൽകുന്നു, അത് കൃത്യമായി നൽകുന്നു എന്നുള്ളത് ശരി. ഇന്നിപ്പോ മലയാളികൾ അവർക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും നഗ്നമായ സത്യം. ഓരോ വർഷവും പൊതുമാപ്പ് നൽകി ലക്ഷക്കണക്കിന് മലയാളികളെ അവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ അവരവരുടെ കേരളത്തിലേക്ക്, അവരുടെ ജന്മനാട്ടിലേക്ക്, ജന്മഗൃഹത്തിലേക്ക് വരുമ്പോൾ ഇവിടെ എവിടാണ് സ്ഥലം? ഈ അമ്മയ്ക്ക് അവരെ ഉൾക്കൊള്ളുവാൻ സാധിക്കുമോ? അങ്ങനെ ഉൾക്കൊണ്ടാൽ അവർക്കൂടെ ജീവിക്കുവാൻ സാധിക്കുമോ? ഇതൊക്കെ വളരെ നിസ്സാരങ്ങളായിട്ട് കാണുന്ന പ്രശ്നങ്ങളാണിപ്പോൾ. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കുക, നാളെ ഒരവസ്ഥ വന്നു, ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ മലയാളികളും, ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ ഇന്ത്യക്കാരും തങ്ങളുടെ രാജ്യങ്ങൾ വിടണം എന്ന് 100% 24 മണിക്കൂറിനുള്ളിൽ ആ രാജ്യങ്ങൾ അന്ത്യശാസനം തന്നാൽ നമ്മൾ മടങ്ങി വന്നേ തീരൂ. ഈ മടങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു ജീവിതം കരിപ്പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. അപ്പൊ അതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ ആഘോഷങ്ങൾക്കിടയിലും Garshom എന്ന് പറഞ്ഞ ഈ മാധ്യമ പത്രത്തിന്റെ ഈ മാധ്യമത്തിന്റെ ചുമതല എന്തെന്ന് വെച്ചാൽ വളരെ ബോധവാന്മാരാക്കുക. 100% ബോധവാന്മാർ. നമുക്ക് സിനിമ അല്ലെങ്കിൽ പാട്ട്, അതിവിടെ കാണുന്ന പോലുള്ള ഡാൻസുകൾ, ഇത് മാത്രമല്ല ജീവിതം. ഇതൊക്കെ മനുഷ്യന്റെ സംഘർഷത്തെ ലഘൂകരിക്കുവാൻ വേണ്ടി പ്രാചീന കാലത്ത് ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതും ദൈവത്തിന്റെ സമക്ഷത്തിൽ നിന്നുണ്ടായിട്ടുള്ള കലകളല്ല. ഈ കലകളുടെ ആവിർഭാവം തന്നെ മനുഷ്യന്റെ മനസ്സിലെ സംഘർഷങ്ങൾ കുറയ്ക്കുക എന്നുള്ള laughter is the best medicine. ഏറ്റവും നല്ല ഔഷധം എന്ന് പറഞ്ഞാൽ ചിരിയാണ്. അത് ചിരിപ്പിക്കുന്നവൻ ഭാഗ്യവാനാണ്. കാരണം അവൻ ദൈവത്തിന്റെ പ്രത്യേക സൃഷ്ടിയാണ്. ചിരിപ്പിക്കുവാനുള്ള ഒരു കഴിവ് അപൂർവം ചിലരിൽ മാത്രമേ ഉള്ളൂ. അത് ദുർവിനിയോഗം ചെയ്യുന്നവരുണ്ട്, നല്ല രീതിയിൽ വിനിയോഗിക്കുന്നവരുണ്ട്. പക്ഷെ ചിരിക്കാൻ സാധിക്കുന്ന ഏക വ്യക്തി അല്ലെങ്കിൽ ഏക സമൂഹം മനുഷ്യരാണ്. മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ മൃഗങ്ങൾക്ക് ചിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. രണ്ടാമത്, മൃഗങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ വിവേകബുദ്ധിയും ചിരിക്കാനുള്ള കഴിവുമാണ് മനുഷ്യനെ മൃഗത്തിൽ നിന്നും വ്യത്യാസപ്പെടുത്തി നിർത്തുന്നത് എന്നുള്ളതാണ്. അതിനുവേണ്ടി സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കുവാനും അതിനുവേണ്ടി ഏത് പ്രദേശത്ത് ഒരു പഴയ ഒരു ഫലിതമുണ്ട്. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങിയപ്പോ ചായ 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 എന്നൊരു ശബ്ദം കേട്ടു അത്രേ. നോക്കിയപ്പം മലബാറുകാരുടെ ഒരു മലയാളി സഹോദരൻ ചായയും വിറ്റുകൊണ്ട് നടക്കുന്നു ഇവിടെ. കേരളം വിടുന്ന ഓരോ വ്യക്തിയും എനിക്കിവിടെ നഷ്ടപ്പെട്ടതെല്ലാം, എന്റെ വീട്ടിൽ അല്ലെങ്കിൽ എന്റെ അപ്പന് എന്റെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും തിരിച്ചു വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി പുറപ്പെട്ടു പോയവരാണ് നിങ്ങളൊക്കെ പല രീതികളിൽ. ഇവിടെ വന്നത് വെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അഭിമാനമുണ്ട്, ഞാനിവിടെ അധ്വാനിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളത്. നമുക്കിനി വേണ്ടത് ഈ അധ്വാനത്തിന്റെ ഊർജം പോകാതെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ തന്നെയും ആ രീതിയിലുള്ള അധ്വാനശേഷി അവിടെയും ചിലവാക്കുവാൻ എന്ത് പ്രത്യയശാസ്ത്രങ്ങൾ അവർ നിലവിലുണ്ടെങ്കിലും ശരി, അതിനെയൊക്കെ മറികടന്ന്, ആ പ്രതിബന്ധങ്ങളെല്ലാം മറികടന്ന് നമ്മുടെ പ്രദേശത്തെ ഗോഡ്സ് ഓൺ കൺട്രിയാക്കി തന്നെ മാറ്റുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് സാധിക്കണം. പണ്ടൊക്കെ ഈ 16 അടിയന്തരം 16-ാമത്തെ ദിവസമാണ്. ഇപ്പൊ അങ്ങനൊന്നുമില്ല. അപ്പം തന്നെ ഫോൺ കാലിഫോർണിയയിൽ നിന്ന് വരുന്നു. ഓ, അമ്മച്ചി മരിച്ചുവല്ലേ? One thing, just a packet in the dog market, mobile mortuary, keep it, I'll come, just fly and do all the things and go. അതായത് ഞാൻ വരും, ഫ്ലൈ ചെയ്ത് വരുന്നു, മറ്റന്നാൾ തന്നെ തിരിച്ചു പോകണം. അമ്മച്ചിയെ പാക്ക് ചെയ്ത് വെച്ചേക്കാൻ. 16 മക്കള് ഈ കോൾഗേറ്റ് മറ്റേ പേസ്റ്റ് പോലെ ചിക് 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 നടിച്ച സ്ത്രീയാണ് അവര്. ഇന്നത്തെ പോലെ ഗൈനക്കോളജിസ്റ്റ് ഇല്ലാത്ത കാലം, ആശുപത്രികളില്ലാത്ത കാലം, നല്ല ഉരുക്ക് പോലത്തെ, കാരണം 7 അടി പൊക്കമുള്ള നല്ല അമണ്ടന്മാരായ 5 ഒരു 8 ആണുങ്ങളും അതുപോലെ തന്നെ തേറിയ കുറെ പെണ്ണുങ്ങളും, നല്ല അസൽ. അങ്ങനെ 14 എണ്ണത്തിന് ഈ പറഞ്ഞ പോലെ പേസ്റ്റ് ട്യൂബിൽ നിന്ന് പേസ്റ്റ് പോണ പോലെ ചക് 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 എന്ന് വിട്ടിട്ടും ഇന്നും തോട്ടുപുളിയിട്ട് മീൻകറി ഉണ്ടാക്കി ചട്ടിയിൽ മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും വെച്ചു കൊടുക്കുന്ന 85 വയസ്സാരികളായ അമ്മച്ചിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മച്ചിയോട് ചോദിച്ചാൽ പറയാം, അതമ്മച്ചാ കിടക്കുന്ന നേരെ അമ്മച്ചി, അവന്റെ മൂത്ത മരുമോൾ അവക്ക് വയ്യ, സുഖമില്ല കിടക്കുക. അങ്ങനെ കുറെ എണ്ണം അവിടെ കിടക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. അപ്പൊ ഈ അമ്മച്ചിയോടേക്ക് വലിയ ബഹുമാനമാണ്. അമ്മച്ചി എപ്പോഴാണ്? ഓ, ഞാനും എന്റെ കെട്ടിയോനും കൂടി അന്ന് വന്നതാ, 50 വർഷത്തിന് മുമ്പ് വന്നു. അതുകൊണ്ട് എന്റെ അപ്പനും അമ്മയുമാ ഇവിടെ ഉണ്ടാക്കിയ. അമ്മച്ചിക്ക് ഇപ്പൊ എത്ര ഏക്കറുണ്ട്? ആ 10,000 ഏക്കറേ ഉള്ളമ്മേ. 10,000 ഏക്കർ റബ്ബർ എന്ന അമ്മച്ചിക്ക്. ഈ അമ്മച്ചി മരിക്കുമ്പോഴാണ് mobile, come and do it.
അതൊരു മതവിഭാഗം. ഇനി ഹിന്ദു മതവിഭാഗം. ഡേ, അമ്മയുടെ അസ്ഥി എന്തുവേടേ? മൂത്ത ചേട്ടൻ അൽബേനി എന്ന് വിളിക്കുകയാണ്. അനിയൻ ഇവിടെ, അനിയൻ വന്നു ദുബായിൽ നിന്ന്. ആ എന്നാ ചേട്ടാ ഇത് അമ്മച്ചി എന്ന് പറഞ്ഞ അമ്മച്ചി വയസ്സായേ. അത് പോടാ പുല്ല, എനിക്കറിയാം അമ്മച്ചി വയസ്സായി, നീ പറയണ എൻ്റെ അടുത്ത്. അമ്മച്ചിയുടെ അസ്ഥി എന്ത്? അതിപ്പോ അഞ്ചാം ദിവസം. ആ അഞ്ചാം ദിവസം നോക്കത്തില്ല, അഞ്ചാം ദിവസം ഒഴുക്കാൻ ഇന്നാ കൊണ്ട് ഒഴുക്ക്. അല്ല, ഞാൻ രാത്രിയിലെ ഒഴുക്കി, കാരണം രാവിലത്തെ പ്ലെയിൻ എനിക്ക് ദുബായിക്ക് പോകണം. ഞാൻ രാത്രിയിലെ ഒഴുക്കി എന്നാ അതിനെപ്പറ്റി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പച്ചന്റെ കാര്യമോ? ഓ, അപ്പച്ചനിപ്പോ നമുക്കൊന്നും വരാൻ പറ്റത്തില്ല. അതിപ്പോ നമ്മൾ അടുത്ത വീട്ടിലെ ഗോകുല പിള്ളയോട് പറഞ്ഞു, മരിച്ച ഉടനെ അങ്ങ് അസ്ഥി കൊണ്ട് ഒഴിച്ചേക്കാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അഡ്ജസ്റ്റ്. ടൈമല്ലേ എന്ന പ്രശ്നം. ടൈം, നമുക്ക് ടൈമാണ് വലുത്. ടൈമാണ് ഇപ്പൊ മുമ്പോട്ട് പോകുന്നത്. ടൈമിനനുസരിച്ച് നമ്മൾ പോകണം. അങ്ങനെ ആരാധനകളിൽ മാറ്റം, ആചാരങ്ങളിൽ മാറ്റം, എന്നാൽ ഫാഷനിലോ ഒരു മാറ്റവും ഇല്ല. ഇനി ഒറ്റ സാധനം കൂടെ ഒന്ന് തുറന്ന് കാണിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓപ്പണാണിപ്പോ. ഒരു ദൃശ്യമാധ്യമം, ഒരു TV serial കണ്ടു, ഒരു കർച്ചീഫ് മടക്കി ഒരു നല്ല പെങ്കൊച്ച് ട്രയാങ്കിൾ പോലെ മടക്കി അവിടെ ഒട്ടിച്ചു വെച്ചേക്കുക. കൂട്ടത്തിലെന്തോ മുട്ടിന് താഴെ ഇങ്ങനെ വെച്ചിട്ട് സ്ത്രീ സമത്വത്തെ പറ്റി പറയാ. എന്നാൽ ഈ പുരുഷന്മാര് അവരുടെ കണ്ണൊക്കെ എവിടാന്നറിയാം? ഇവിടെ പൊക്കിളിങ്ങനെ മറ്റേ അപ്പക്കാരുടെ പൊക്കിളുകളുണ്ട്. അത് ഈ ടിവിയില് ഡയറി കാണിച്ച് എന്നിട്ട് നമ്മളെ പോലുള്ളവന്മാര് അവിടെ നോക്കിയെന്ന്, അവിടെ അല്ലാതെ പിന്നെ ഏത് കോപ്പില് നോക്കാൻ. എന്നിട്ട് സമത്വത്തെ പറ്റി പറയാ. നമുക്ക് അന്തസ്സായ ഡ്രസ്സുണ്ട്, സാരി. അങ്ങനെ സാരി കൊടുത്താൽ പൊക്കി കാണാൻ പറ്റത്തില്ല, ഉറപ്പാ. അതൊക്കെ ധരിക്കാതെ ഫാഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരൻ്റെ, ഇംഗ്ലണ്ടുകാരൻ്റെ അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്, അവിടുത്തെ വസ്ത്രങ്ങൾ അങ്ങനെയാണ്, അവിടുത്തെ കാലാവസ്ഥയുടെ രീതി അങ്ങനെയാണ്. അവിടെ നമുക്കതല്ല. അപ്പൊ വൃത്തിയായി അന്തസ്സായി വസ്ത്രങ്ങൾ ധരിച്ച ശേഷം അങ്ങനെ ഒരു അപകടം വന്നാൽ ഇപ്പൊ പുരുഷന്മാരുടെ ദിവസം വളരെ ദയനീയമാണ്. ഞാനും ഇതിനൊരു വ്യക്തിയാണ്, അതുകൊണ്ടായി പറയണത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ പറയാം, ഇനിയിപ്പോ ക്ലോണിങ്ങും കൂടെ വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്ന് അനിയന്മാരെ, നമ്മളെ കൊണ്ട് ഒരു ആവശ്യമില്ല എന്നുള്ള, നമ്മളിങ്ങനെ വെറുതെ നടക്കുക, ഇങ്ങനെ ബാൻഡേജ് ആയിട്ടോട്ട് നടക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല എന്നുള്ള അങ്ങനെ ഒരു കാലവും നമുക്ക് വരാം. നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് വിദേശീയരുടെ സംസ്കാരം വേണം 100%. അവരുടെ ഭാഷ, അവരുടെ പെരുമാറ്റ രീതി, പെരുമാറ്റ എറ്റിക്കേറ്റ്സ്. ഏത് കാര്യം ചെയ്താലും ഒരു thanks പറയും. നമ്മളൊരു ഉപകാരം ചെയ്താൽ thank you very much. അനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ആളുകൂടി നിൽക്കുന്നോ അവരെത്തി നോക്കാറില്ല. വിളിച്ചാലല്ലാതെ അവർ സഹകരിക്കാറില്ല. പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞാലേ അവർ വരുള്ളൂ. നമുക്കിതെല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യമാണ്. അവരുടെ ബിൽഡിംഗ് ടെക്നോളജിക്ക് ആവശ്യമാണ്, അവരുടെ കമ്പ്യൂട്ടർ ടെക്നോളജിക്ക് ആവശ്യമാണ്, അവരുടെ മെഡിക്കൽ അവരുടെ മെഡിക്കൽ സയൻസ് നമുക്ക് ആവശ്യമാണ്. പക്ഷേ വസ്ത്രധാരണ രീതികളിൽ നമ്മളിൽ നിന്നും മാറുവാൻ പാടില്ല. ഇത്രയും അന്തസ്സുള്ള കുലീനമായ ഒരു വസ്ത്രധാരണം കേരളീയരെ പോലെ ഇന്ത്യക്കാരെ പോലെ മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അത് ബോധപൂർവം നമ്മൾ മറക്കുന്നു എന്നുള്ള. എന്നിട്ട് അത് വലിയ ക്രെഡിറ്റ്. ഞാൻ ദുബായി ചെന്നപ്പോ, കാരണം നല്ല കാര്യം പറഞ്ഞു കൂട്ടത്തിൽ കുറച്ച് ചീത്ത കാര്യങ്ങളും പറയണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞ, ദുബായി ചെന്നപ്പോ വളരെ സമ്പന്നമായിരുന്നു. ദുബായിലുള്ള സഹോദരന്മാർ ഇരിപ്പുണ്ട്. സമ്പന്നമായ ഒരു ഫാമിലി. ആ കെന്റക്കി ഫ്രൈഡ് ചിക്കനും ഒക്കെ തിന്ന് ഓരോ തൊട സ്മിതയെ പോലുണ്ട് ചെക്കന്മാരുടെ. സത്യം ഞാൻ പറയാണ്, ഞാനും രണ്ട് പിള്ളേരുടെ തന്തയാണ് ഞാൻ. നമ്മുടെ രീതി വിട്ടിട്ട് ഓവർ വെയിറ്റിട്ട് കുട്ടികൾക്കൊക്കെ അമിത ഭാരമാണ്. സ്ഥിരം AC റൂമിൽ കഴിയും. എന്ത് ആരോഗ്യത്തിന് എന്ത് ഹാനികരമാണെന്നറിയാം. അവരെ ഒന്ന് കളിക്കാൻ വിടുകയോ പാർക്കി വിടുകയോ ഒന്നുമില്ലാതെ a huge mass of flesh. English മാത്രമേ പറയൂ, മലയാളം. എന്നിട്ട് ആ തന്ത എന്നോട് പറയുകയാണ്, ഞാൻ മലയാള നടനാണ് Jagathy, my son is 110. No, he don't know Malayalam. He doesn't speak Malayalam. Always English in the house, English and Arab in the school and Arab in the house. ഈ മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നതിലൊരു തന്ത, എന്തൊരു മ്ലേച്ഛമാണ് ഈ അവസ്ഥ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ 10 15 കുടുംബങ്ങൾ ചേർന്ന് അവരൊരു സംഘമുണ്ടാക്കി. മലയാളികളെ കുടുംബങ്ങൾ, അവിടുത്തെ വീട്ടമ്മമാർ ഈ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ആ ആ ഇ ഈ ഈ അമ്മ അണ ആന എന്നൊക്കെ പഠിപ്പിച്ചു. കാരണം ഈ കുട്ടികളൊക്കെ വളർന്ന് നാളെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഭാഷയെ മറന്നു പോകും എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഉണ്ണി മറക്കായിക ഒരമ്മ തൻ നെഞ്ചിൽ നിന്നുണ്ട് അമൃതത്തെ ഒരിക്കലും. പെറ്റമ്മയുടെ നെഞ്ചിൽ നിന്നും മാറിടത്തിൽ നിന്നും കുടിച്ച പാലിന്റെ മാധുര്യം, അതാണ് നമ്മുടെ ബേസ്. അത് എത്ര വർഷത്തോളം നമ്മൾ കുടിക്കുന്നു അത്രത്തോളം ആരോഗ്യവാന്മാരാണെന്നുള്ളതാണ്. ഞാനൊക്കെ 5 വർഷം വരെ പാൽ കുടിച്ചതാണ് എൻ്റെ അമ്മ പറയുന്നത്. 5 വർഷം കൊണ്ട് ഈ പോക്കർത്തരമാണ് എൻ്റെ കയ്യിലെങ്കിൽ ഞാനൊരു 10 വർഷം അമ്മയുടെ മോലെ കടിച്ചു നാന്നിരുന്നെങ്കിൽ ഞാനിപ്പോ ജയിലിലായെന്നെ എന്നുള്ള. അതുകൊണ്ട് നമ്മുടെ വീര്യം എന്ന് പറഞ്ഞാൽ മുലപ്പാലും, നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളവും. അതുപോലെ എവിടെ ഇരുന്നാലും നിങ്ങൾ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചാലും എത്ര ധനവാന്മാരായിക്കോട്ടെ, എങ്കിലും വല്ലപ്പോഴും ഒരിക്കൽ കേരളത്തിൽ വരിക, കേരളീയ തനിമ സൂക്ഷിക്കുക, കേരളത്തിലുള്ള ഞങ്ങളെപ്പോലുള്ള സഹോദരന്മാരെ വല്ലപ്പോഴെങ്കിലും വിളിച്ച് കാണുക. ഈ പറഞ്ഞ പോലെ അറിവില്ലായ്മ കൊണ്ടുപോലും പറഞ്ഞിരിക്കും, എങ്കിലും ദീർഘമായിരിക്കുന്നു ഇപ്പോൾ സമയം. എങ്കിലും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നു. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ പറഞ്ഞ പോലെ ഈ സായാഹ്നം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അവയുടെ ജേതാക്കൾക്കും എൻ്റെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.